ലഹരിയുടെയും മൊബൈൽ ഫോണിന്റെ ദുരുപയോഗവും വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കുഞ്ഞിക്കട ശ്രദ്ധേയമാകുന്നു. ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസിൽ പുളിമൂട് പായിക്കാട് റോഡിൽ തണൽമരം എന്ന പേരിലാണ് 6 സ്കൂൾ വിദ്യാർത്ഥികൾ ചേർന്ന് കട ആരംഭിച്ചിരിക്കുന്നത്.
ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ്, ജാതിക്ക, വാഴപ്പിണ്ടി, ഓലോലിക്ക, സോഡ നാരങ്ങ വെള്ളം, സംഭാരം തുടങ്ങിയ പ്രകൃതിദത്തമായ വിഭവങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക്. ലഹരിക്ക് അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകയാവുക, ഒപ്പം ചെറിയ വരുമാനം കണ്ടെത്തുകയുമാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. കിടങ്ങൂർ NSS സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ശബരികൃഷ്ണൻ PS, Abhinav KS, Sivanand A Nair, Sreehari S, Gaurinath R Nair, Kumaranellur Devivilasam സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി കാർത്തിക് പി നായർ, ഗൗതം കൃഷ്ണ എന്നിവർ ചേർന്നാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് ക്രിസ്മസിന് ഡോൾ വാങ്ങുക, നിലവിലെ കട പുതുക്കി പണിയുക, ഇവരുടെ കൂട്ടത്തിലുള്ള ശബരിയുടെ പിതാവിന് ചികിത്സാ സഹായം നൽകുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ. വ്യാഴാഴ്ചയായിരുന്നു കടയുടെ ഉദ്ഘാടനം. ഉദ്ഘാടന ദിവസം 700 രൂപയുടെ കച്ചവടം നടന്നു.
ഞങ്ങൾ ഇന്നലെയാണ് ഈ കട, ഇന്നലെ 11:30-ക്കാണ് ഈ കട തുടങ്ങിയത്. ഇന്നലെ ഞങ്ങൾ സോഡ നാരങ്ങ വെള്ളവും ഉപ്പിലിട്ട ഓലോലിക്കയും ജാതിക്കയും വാഴപ്പിണ്ടിയും മാങ്ങയൊക്കെ തുടങ്ങി. ഇന്ന് ക്യാരറ്റും സംഭാരവും ഇന്ന് തൊട്ട് വിൽക്കുന്നുണ്ട്. പറ്റുന്ന എല്ലാവരും വരാൻ നോക്കണം. ഞങ്ങൾക്ക് ഇന്നലെ 707 രൂപ കിട്ടി. ഇനി വരും ദിവസം അതുപോലെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് ക്രിസ്മസിന് ഡോൾ എടുക്കാനാണ് ഞങ്ങൾ ഈ കട ആദ്യമായിട്ട് തുടങ്ങുന്നത്.
ഡയാലിസിസ് ചെയ്യുവാണ് അവൻ്റെ അച്ഛന്.
പിന്നെ ഞങ്ങൾക്ക് എന്റെ കൂട്ടുകാരൻ ശബരിയുടെ അച്ഛന് വയ്യാത്ത ആളാ, ഡയാലിസിസ് എല്ലാം ചെയ്യണം, എല്ലാ ആഴ്ചയിലും ചെയ്യണം. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ അങ്ങോട്ട് കൊടുക്കണം. പിന്നെ ഈ കട പുതുക്കി പണിയാനൊക്കെ ആഗ്രഹമുണ്ട്.
ഈ സംരംഭം വിദ്യാർത്ഥികൾക്ക് ഒരു നല്ല മാതൃകയാണ്. പ്രകൃതിദത്തമായ വിഭവങ്ങൾ വിൽക്കുന്നതിനാൽ ആളുകൾക്ക് ആരോഗ്യകരമായ ഭക്ഷണമാണ് വിദ്യാർത്ഥികളുടെ കടയിൽ നിന്നും ലഭിക്കുന്നത്. മൊബൈൽ ഫോൺ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കുടുംബവും സമൂഹവും തകർക്കാതിരിക്കുക എന്നത് കുട്ടികൾ ഉപദേശമായി പറയുന്നു.
ഇപ്പോൾ പത്രങ്ങളെല്ലാം എടുക്കുമ്പോൾ ഈ കഞ്ചാവ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും അറിയുന്നത്. കൊച്ചു കുട്ടികൾ പോലും ഇപ്പോൾ ഇങ്ങനെ ഇതിന് അഡിക്റ്റ് ആവുകയാണ്. അങ്ങനെയുള്ളവരൊന്നും ആരും ഉപയോഗിക്കരുത്. ഇപ്പോൾ മൊബൈൽ ഫോണിലും എല്ലാവരും അഡിക്റ്റാണ്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ.
ഈ ഉദ്യമത്തിന് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും വാർഡ് കൗൺസിലർ രാധിക രമേശിന്റെയും പിന്തുണയുണ്ട്.
ഏറ്റുമാനൂർ 16-ാം വാർഡിലാണ് നമ്മുടെ പിള്ളേരുടെ ഒരു ചെറിയ സംരംഭം എന്ന നിലയിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പോൾ എന്റെ വീടിനടുത്ത് തന്നെയാണ്. അന്നേരം നമ്മളിതിലേ പോകുമ്പോഴത്തേക്കിന് പിള്ളേരിങ്ങനെ 2-3 ദിവസമായിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ കട തുടങ്ങാൻ പോവാണ്, തുടങ്ങാൻ പോവാണെന്ന്. എന്തായാലും അവരുടെ ആ ഊർജ്ജസ്വലത ഈ പരീക്ഷാ സമയത്ത് അവരുടെ ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അവരുടെ ആ കാഴ്ചപ്പാട് വ്യക്തമാക്കിക്കൊണ്ട് ഇന്നലെ അവരിവിടെ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ 6 പിള്ളേരുണ്ട്, എല്ലാം നല്ല പിള്ളേർ, ഊർജ്ജസ്വലമായിട്ട് ചെയ്യുന്ന പിള്ളേർ. അതുപോലെ ഇന്നത്തെ കാലത്ത് കളിക്കളവും മൊബൈലും ഇതിൻ്റെ എല്ലാ ആധിപത്യത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇതിൻ്റെ രണ്ടിനും ഇടയിൽ പെടാതെ അവരിങ്ങനെ ഒരു കാര്യം തിരഞ്ഞെടുത്തത് എൻ്റെ കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ലഹരിയുടെ അടിമകളായി മാറുന്ന കാഴ്ചയാണ്. ലഹരി കൂട്ടുകെട്ടുകളിൽ അകപ്പെടാതിരിക്കാൻ ഇതുപോലുള്ള സംരംഭങ്ങൾ ഏറെ പ്രയോജനപ്പെടും എന്നതിനാൽ രക്ഷിതാക്കൾക്കും ആശ്വാസമാണ്.
ഈ നാല് കുട്ടികളാണ് മെയിനായിട്ട് എന്നോട് വന്നിങ്ങനെ ചോദിക്കുന്നത്, ഞങ്ങളൊരു കാര്യം സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന അമ്മ അതിന് സപ്പോർട്ട് നിൽക്കാവോ എന്ന്. സപ്പോർട്ട് നിൽക്കാമെന്ന് ഞാൻ പറഞ്ഞ കാര്യം കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഉപ്പിലിട്ടതും സംരംഭങ്ങളും കൊണ്ട് തന്നു, അതൊന്ന് വിറ്റഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഈ സ്ഥല സൗകര്യം തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരാം, ഇവിടെ ഇരുന്നോ, എൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ മകൻ്റെ മകൻ ഒരാൾ, പിന്നെ തപ്പി നടക്കാൻ ഇവിടെ ആളില്ല. കളിക്കാൻ പോയ കളിസ്ഥലത്തെല്ലാം ഈ മയക്കുമരുന്നിൻ്റെ ആവിർഭാവം വന്നതോടുകൂടി അവർക്ക് നെക്കക്കളിയില്ലാതെ ആയിട്ടുണ്ട് ഇപ്പം മനുഷ്യർക്ക് മൊത്തം. അതിൽ നിന്നൊരു നാല് പേരെങ്കിലും രക്ഷപ്പെടുവാണ്, രക്ഷപ്പെടട്ടെ എന്നൊരു സദുദ്ദേശത്തോട് തന്നെ ഞാൻ അവർക്കത് പറഞ്ഞു കൊടുത്തു. ഇതിൻ്റെ പൂർണ്ണ സപ്പോർട്ടും ഞാൻ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്നുമുണ്ട്. ഞങ്ങളാണ് ഉപ്പിലിട്ടതിൻ്റെ അടിസ്ഥാനം പറഞ്ഞു കൊടുത്തത്. എനിക്കിവർ വേണ്ട സപ്പോർട്ട് ചെയ്തു തരും, ബാക്കിയെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും.
ശബരിയുടെയും ശ്രീഹരിയുടെയും മനസ്സിൽ തോന്നിയ ചിന്ത ആറുപേർ ചേർന്നുള്ള ഒരു സംരംഭമായി മാറുകയായിരുന്നു. I4U news, Ettumanoor.